The ജേർണലിസ്റ്റിലേക്ക്. ബി ജെ പിക്കും സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനുമെതിരെ പോരാട്ടം ശക്തമാക്കുകയാണ് reporter T V. Reporter T V M D Anto Augustine കഴിഞ്ഞ ദിവസങ്ങളിൽ നൽകിയ അഭിമുഖങ്ങളും സ്വന്തം ചാനലിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അഭിപ്രായ പ്രകടനങ്ങളും വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, എല്ലാവരും എതിരായാലും അതിനെയൊക്കെ ഒറ്റയ്ക്ക് നിന്ന് എതിരിടാൻ തങ്ങൾ തയ്യാറാണ് എന്നു തന്നെയാണ്. റിപ്പോർട്ടർ ടി വിയിലെ പ്രധാനപ്പെട്ട അവതാരകനായ ഡോക്ടർ അരുൺകുമാർ ഉൾപ്പെടെയുള്ള മുഴുവൻ ടീമും ആന്റോ അഗസ്റ്റിനു വേണ്ടി ന്യായവാദങ്ങൾ നിരത്തിക്കൊണ്ട് ചാനലിൽ നിരന്തരമായി രംഗത്ത് വരികയാണ്. അതിനിടയിലാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നൂറ് കോടി രൂപയുടെ വക്കീൽ നോട്ടീസ് മാനനഷ്ടത്തിന് reporter T V M D Anto Augustine ഉൾപ്പെടെയുള്ളവർക്കെതിരെ അയച്ചത്. അതിൽ സംഘപരിവാറിനു വേണ്ടി നിരന്തരം ശബ്ദിക്കുന്ന സുജയ പാർവതി ആറാം പ്രതിയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഡോക്ടർ അരുൺകുമാർ, ജിമ്മി ജെയിംസ്, സ്മൃതി പരുത്തിക്കാട് തുടങ്ങി ആ ചാനലിന്റെ പ്രധാനപ്പെട്ട തസ്തികയിലിരിക്കുന്ന എല്ലാവരെയും പ്രതിയാക്കിക്കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ വക്കീൽ നോട്ടീസ്. അത് asianet news ഉൾപ്പെടെ വലിയ വാർത്തയാക്കുകയും ആന്റോ അഗസ്റ്റിനും ടീമും പെട്ടു എന്നും നൂറ് കോടി രൂപ കൊടുക്കേണ്ടി വരുമെന്നും ചാനലിന് വലിയ നഷ്ടമുണ്ടാകുമെന്നും ഒക്കെ വ്യാപകമായ പ്രചാരണങ്ങൾ ഇന്ന് രാവിലെ മുതൽ സംഘപരിവാർ പ്രൊഫൈലുകളിലുണ്ട്. പക്ഷെ തൊട്ടടുത്ത നിമിഷം സകലരെയും ഞെട്ടിച്ചുകൊണ്ട് reporter ടി വി ഒരു വാർത്ത പുറത്തുവിടുന്നു. ആന്റോ അഗസ്റ്റിനും റിപ്പോർട്ടർ ചാനലിനുമെതിരെ വ്യാജ വാർത്ത നൽകിയ ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ നൂറ്റി അൻപത് കോടി രൂപയുടെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തു എന്നാണ് റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ട വാർത്ത. നോക്കുക, എങ്ങനെയാണോ സംഘപരിവാർ B J P I T cell reporter T വിയെ കടന്നാക്രമിക്കുന്നത്, അതേ മാതൃകയിൽ ബി ജെ പിക്കും രാജീവ് ചന്ദ്രശേഖരനുമെതിരെ ശക്തമായ തിരിച്ചടി നൽകാനാണ് റിപ്പോർട്ടർ ടി വിയോടെ ശ്രമിക്കുന്നത്. ഞാൻ രണ്ട് കാർഡുകൾ നിങ്ങളെ കാണിക്കാം. അതിലൊന്ന് B J P I T cell വ്യാപകമായി അവരുടെ social media പേജുകളിലൂടെയും അവരുടെ നിയന്ത്രണത്തിലുള്ള ചാനലുകളിലൂടെയും പ്രചരിപ്പിക്കുന്ന ഒരു കാർഡാണ്. ഭൂമി ക്രയവിക്രയവുമായി ബന്ധപ്പെട്ട വ്യാജ വാർത്ത, വ്യാജ വാർത്ത പിൻവലിച്ച് മാപ്പ് പറയണം, അല്ലെങ്കിൽ നൂറ് കോടി രൂപയുടെ നഷ്ടപരിഹാരം നൽകണം. റിപ്പോർട്ടർ ചാനലിന് വക്കീൽ നോട്ടീസ് അയച്ച് രാജീവ് ചന്ദ്രശേഖർ എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. ഇതിൽ ആന്റോ അഗസ്റ്റിന്റെ ഒരു വലിയ ചിത്രമുണ്ട്. അതിന് മുകളിൽ രാജീവ് ചന്ദ്രശേഖർ പാഠം പഠിപ്പിക്കുമെന്ന നിലയിൽ നിൽക്കുന്ന ഒരു ഫോട്ടോയുണ്ട്, പ്രതീകാത്മകമായി വെച്ചിട്ടുണ്ട്. അതിനടിയിൽ കൊടുത്തിരിക്കുന്ന ആളുകൾ നോക്കുക: Jimmy James, Sujaya Parvathy, doctor Arunkumar, Smriti Paruthikad, T V Prasad, അതുപോലെ തന്നെ റോഷിപാൽ. ഈ ഇത്രയും ആളുകളുടെ ചിത്രം വെച്ചിട്ടാണ് ബി ജെ പി റിപ്പോർട്ടറിനെ ഇപ്പൊ ശരിപ്പെടുത്തി കളയുമെന്ന മട്ടിൽ വ്യാപകമായി പ്രചാരണം നടത്തുന്നത്. ഇനി അതിനെതിരെ നൂറിന് പകരം നൂറ്റമ്പത് കോടിയുടെ മാനനഷ്ടം കൊടുത്തുകൊണ്ട് സമാനമായ രീതിയിലുള്ള ഒരു വലിയ തിരിച്ചടി റിപ്പോർട്ടർ ടി വി നൽകുകയാണ്. അത് നോക്കുക, ആ കാർഡ് നോക്കുക.
എങ്ങനെയാണോ B J P I T cell അല്ലെങ്കിൽ ബി ജെ പിയുടെ ഓൺലൈൻ നെറ്റ്വർക്ക് റിപ്പോർട്ടറിനെ കടന്നാക്രമിക്കുന്നത്, അതേ രീതിയിൽ തന്നെ തിരിച്ച് അങ്ങോട്ടേക്കും കൊടുത്തിരിക്കുന്ന ഒരടി. ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ നൂറ്റൻപത് കോടി രൂപയുടെ മാനനഷ്ട കേസുമായി reporter T V. Rajeev Chandrasekharan, Sindhu Suryakumar, P P G Suresh Kumar, Vinu V John, Abjod Varghese എന്നിവരടക്കം പതിനഞ്ച് പേർക്ക് നോട്ടീസ് എന്ന് പറഞ്ഞ് നൂറ്റൻപത് കോടിയുടെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ തിരിച്ചടിച്ചിരിക്കുകയാണ്. എങ്ങനെയാണോ റിപ്പോർട്ടറിനെതിരെ അവർ കാർഡ് ചെയ്തത്, അതായത് ബി ജെ പിക്കാർ പോസ്റ്റർ അടിച്ചത്, അതേപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരൻ്റെയും വിനു വി ജോണിൻ്റെയും സുരേഷ് കുമാറിൻ്റെയും ഈ സിന്ധു സൂര്യകുമാറിൻ്റെയും അബ്ജോദ് വർഗീസിൻ്റെയൊക്കെ പടം വെച്ചുകൊണ്ട് അതേ രീതിയിലൊരടി റിപ്പോർട്ടർ തിരിച്ചു കൊടുത്തു. എന്ന് മാത്രമല്ല, reporter T V M D Anto Augustine ഇപ്പോൾ പല ഓൺലൈൻ ചാനലുകൾക്കും അഭിമുഖങ്ങൾ നൽകുന്നുണ്ട്. അതിലൊക്കെ ഞാൻ വിജയിക്കും, അല്ലെങ്കിൽ തനിക്കെതിരെ നടക്കുന്ന പ്രചാരണങ്ങൾക്ക് ശക്തമായ മറുപടി കൊടുക്കും, തനിക്കെതിരെ വരുന്നത് വ്യാജ പ്രചാരണങ്ങളാണ്, കോടികളൊക്കെ എനിക്ക് പുല്ലാണെന്ന മട്ടിൽ നിരന്തരമായി അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വൈറ്റ് സ്വാൻ ടി വി എന്ന് പറയുന്ന ഒരു ഓൺലൈനിന് Anto Augustine കൊടുത്തിട്ടുള്ള ഒരു അഭിമുഖത്തിന്റെ ചില പ്രസക്ത ഭാഗങ്ങളുണ്ട്. എങ്ങനെയാണ് റിപ്പോർട്ടർ ടി വിയും ആന്റോ അഗസ്റ്റിനും കേരളത്തിൽ ഇനി പോകാൻ പോകുന്നത് എന്നതിൻ്റെ ഒരു തെളിവായിട്ട് ഈ വീഡിയോ നമുക്കൊന്ന് കാണാം.
ആദ്യം രാജീവ് ചന്ദ്രശേഖരനെ എടുത്ത് കൊടുക്കുന്ന കാര്യമില്ലല്ലോ. ആദ്യം മനോരമയ്ക്ക്, മാതൃഭൂമിക്ക്, ഏഷ്യാനെറ്റ് ട്വന്റി ഫോർ ഒക്കെ എതിരെ പറയണ്ടേ?
റിപ്പോർട്ടർ ചാനൽ പൂട്ടിക്കുമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്നത്.
അയ്യോ പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ, എനിക്ക് ഒരു ടെൻഷനും ഇല്ല.
ഏ
രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ വാർത്ത കൊടുക്കുന്ന വലിയ പൊട്ടനാന്നല്ലേ വിചാരിക്കുക. എന്നെ കള്ളക്കേസ് കൊടുക്കാനാണെങ്കിൽ നടക്കും. ഈ പതിനാറ് കോടി രൂപ ശമ്പളം കൊടുക്കുന്ന സമയത്താണ് ഇവരെന്നെ ഒരു കോടി രൂപ മരം മുറിച്ചു, അമ്പത് ലക്ഷം രൂപ മരം മുറിച്ചു എന്ന് പറഞ്ഞ കേസിൽ കൊടുക്കും. എനിക്ക് വല്ല കാര്യമുണ്ടോ? ഏത് പാർട്ടി ചാനലിനെ ബഹിഷ്കരിച്ചാലും ആ ചാനലിന്റെ ഉയർച്ചയ്ക്ക് അന്ന് തുടങ്ങുന്നുള്ളതാണ്. ഈ മടിയിൽ കനമുള്ളവനെ പിന്നെ വഴിയിൽ പേടിക്കേണ്ടുള്ളൂ എന്ന് പറയുന്ന പോലെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ ജീവിതം തുറന്ന പുസ്തകമാണ്. പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനത്തിന്റെ മുതലാളിമാർ എൻ്റെ പാർട്ണറാണ്. ആ മാധ്യമ സ്ഥാപന വാർത്ത ഇപ്പോൾ പോലും ഞാൻ അവരോട് പറഞ്ഞില്ല ചെയ്യേണ്ടതെന്ന്. ഡിസംബർ മാസം നിങ്ങൾ ഒന്നാം തീയതി കൊച്ചി ഇന്റർനാഷണൽ സ്റ്റേഡിയം പോയി കണ്ടോളൂ, എന്നിട്ട് എന്നെ കുറ്റം പറയണം.
ഈ മാർച്ചിൽ നമുക്ക് മെസ്സിയെ പ്രതീക്ഷിക്കാവോ?
ഞാൻ പറയുന്നത് എന്താ അറിയോ?
നോക്കുക, ഇതിൽ Anto Augustine വല്ലാത്ത കോൺഫിഡൻസോട് കൂടിയാണ് പ്രതികരിക്കുന്നത്. റിപ്പോർട്ടറിൽ നൽകിയിരിക്കുന്ന ഒരു വാർത്ത കൂടി നോക്കുക. റിപ്പോർട്ടറിനെതിരെ വ്യാജ വാർത്ത നൽകരുത്, ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ കോടതി പറഞ്ഞു എന്ന വാർത്ത കൂടി റിപ്പോർട്ടർ കൊടുക്കുകയാണ്. അപ്പോൾ നിയമപരമായിട്ട് ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ, തനിക്കെതിരെ പ്രവർത്തിക്കുന്നവർക്കെതിരെ ഒക്കെ ശക്തമായ നീക്കം നടത്തുമെന്നാണ് Anto Augustine ഇപ്പോൾ പറയുന്നത്. ഇതിനുള്ള കോൺഫിഡൻസ് Anto Augustine എവിടുന്ന് കിട്ടി? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഗോകുലം ഗോപാലന്റെ വലിയ പിന്തുണയോടുകൂടി മുന്നോട്ട് പോകുന്നയാളാണ് Anto Augustine അല്ലെങ്കിൽ അഗസ്റ്റിൻ ബ്രദേഴ്സ് എന്നതിൻ്റെ തെളിവുകളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം രാഷ്ട്രീയപരമായി ആന്റോ അഗസ്റ്റിനെയും റിപ്പോർട്ടർ ചാനലിനെയും പിന്തുണയ്ക്കുന്നവരാരാണ്? ഞാൻ മനസ്സിലാക്കുന്നത് സി പി എം ആണ് എന്നാണ്.
സി പി എമ്മിൻ്റെ ഉറച്ച ശബ്ദമായി പിണറായി സർക്കാരിന് തുടർഭരണം കിട്ടാൻ വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂളായി റിപ്പോർട്ടർ ടി വിയെ സി പി എം ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നിലവിൽ റിപ്പോർട്ടർ ചാനലിൻ്റെ എഡിറ്റോറിയൽ രീതികൾ കാണുമ്പോഴും റിപ്പോർട്ടറിനെ പിന്തുണയ്ക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാരോ ഇട ഇടതുപക്ഷമോ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ സൈബർ വിങ്ങോ രംഗത്ത് വരുമ്പോഴോ നമുക്ക് മനസ്സിലാക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനല്ലേ, അദ്ദേഹം ചെയ്യുന്നത് ചെയ്യട്ടെ, റിപ്പോർട്ടർ ചാനൽ കേന്ദ്രം പൂട്ടിക്കുമെന്ന് പറയുന്നുണ്ടല്ലോ, ആ പൂട്ടിക്കട്ടെ എന്നൊക്കെ പറയാനുള്ള കോൺഫിഡൻസ് എങ്ങനെയാണ് ആന്റോ അഗസ്റ്റിന് വരിക? നോക്കുക, നിരവധി ക്രിമിനൽ കേസുകളുണ്ട് ഇദ്ദേഹത്തിന്റെ പേരിൽ. ഇദ്ദേഹത്തിന്റെ സഹോദരങ്ങൾക്കെതിരെയും നിരവധി ക്രിമിനൽ കേസുകളുണ്ട്. മുട്ടിൽ മരമുറി എന്ന് പറയുന്ന വിവാദമായ ഒരു കേസ് തുടക്കം മുതലേ ഇവർക്കെതിരെ വരുന്നുണ്ട്. പക്ഷെ അപ്പോഴൊക്കെയും ഇവർ സ്വീകരിക്കുന്ന ഒരു നയം എന്ന് പറഞ്ഞാൽ ആരൊക്കെതിരെ വരുന്നോ അവരെയൊക്കെ അടിച്ചു തീർത്ത് ഫിനി ഫിനിഷ് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അവർ നടത്തുന്ന പ്രസ്താവനകൾ ആ വിധത്തിലുള്ളതാണ്. അവരിപ്പോൾ അത് ഏഷ്യാനെറ്റിനെതിരെ കോടതിയിൽ പോയ നീക്കം അങ്ങനെയുള്ളതാണ്. അല്ലെങ്കിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ എങ്ങനെയാണോ reporter ടി വി അറ്റാക്ക് ചെയ്യുന്നത് അതേ രീതിയിൽ അദ്ദേഹത്തിൻ്റെ ചാനൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ ചാനലിനും രാജീവ് ചന്ദ്രശേഖരനും ഒക്കെ എതിരെ അതേ രീതിയിൽ തന്നെ ആഞ്ഞടിക്കുകയാണ് അവർ. അപ്പോൾ അതിന് വ്യക്തമായൊരു ബാക്കപ്പ് വേണം. അത് വെറും ഒരു സാമ്പത്തിക പിന്തുണ കൊണ്ടൊന്നും അത് നടക്കില്ല. അപ്പോൾ അതിനുള്ള കാരണം എന്താണ്? അത് ഞാൻ മനസ്സിലാക്കുന്നത് സി പി എമ്മിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ സി ഇടതുപക്ഷത്തിൻ്റെ ഒന്നാകെ തന്നെ ഒരു വലിയ രാഷ്ട്രീയ പിന്തുണ ആന്റോ അഗസ്റ്റിനുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ സി പി എമ്മിൻ്റെ സൈബർ വിങ്ങിലൊക്കെ രാജീവ് ചന്ദ്രശേഖരനെതിരെ പോരാട്ടം നടത്തുന്ന Anto Augustine എന്ന രീതിയിൽ ആന്റോയ്ക്കും അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനലിനും വലിയ തോതിലുള്ള പിന്തുണ ഈ വിഷയത്തിൽ നൽകുന്നുണ്ട്. എല്ലാ വിഷയത്തിലുമല്ല, പക്ഷേ രാജീവ് ചന്ദ്രശേഖരൻ്റെ വാർത്തയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ പിന്തുണ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ സന്ദീപ് വാര്യർ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. സന്ദീപ് വാര്യർ രാജീവ് ചന്ദ്രശേഖരന്റെ ഈ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് രാജീവ് ചന്ദ്രശേഖർ കുടുങ്ങും എന്ന നിലയിൽ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. നോക്കുക, കോൺഗ്രസ് കോൺഗ്രസിനെതിരെ ശക്തമായ പോരാട്ടം നടത്തുന്ന അല്ലെങ്കിൽ കോൺഗ്രസിനെതിരെ ശക്തമായ വാർത്തകൾ നൽകുന്ന ഒരു ചാനലാണ് reporter T V. Reporter T വിയെ പലപ്പോഴും കോൺഗ്രസ് ബഹിഷ്കരിക്കുന്ന വിധത്തിലേക്ക് പോയിട്ടുണ്ടെന്ന് മാത്രമല്ല, ആന്റോ അഗസ്റ്റിനെതിരെ ഈ മെസ്സി വിവാദവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളൊക്കെ ഉയർന്ന സമയത്ത് അത് വലിയ ആഘോഷമാക്കിയവരാണ് കോൺഗ്രസ്സുകാർ. അതായത് റിപ്പോർട്ടർ ടി വിക്കെതിരെ കോൺഗ്രസിലെ വലിയൊരു വിഭാഗത്തിന് വലിയ പകയുണ്ട്, രാഹുൽ മാങ്കൂട്ട വിഷയവും അടക്കമുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്. പക്ഷെ അപ്പോഴും ഈ രാജീവ് ചന്ദ്രശേഖരനെതിരായിട്ടുള്ള വിവാദം വരുമ്പോൾ അല്ലെങ്കിൽ ആ വാർത്ത റിപ്പോർട്ടർ മുന്നോട്ട് വയ്ക്കുമ്പോൾ അത് ഏറ്റെടുക്കാനും ഈ കോൺഗ്രസിലെ സന്ദീപ് വാര്യരെ പോലുള്ള നേതാക്കളുണ്ട്. അതുപോലെ സി പി എമ്മും വലിയ പിന്തുണ ആന്റോ അഗസ്റ്റിന് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിൻ്റെ തണൽ, സംസ്ഥാന സർക്കാരിൻ്റെ പിന്തുണ ഏതൊക്കെയോ അർത്ഥത്തിൽ കിട്ടുന്നുണ്ട് എന്ന ഒരു ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കും Anto Augustine ഈ വിധത്തിൽ രംഗത്ത് വരുന്നത്, അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പറയുകയാണ് ഈ ചാനൽ പൂട്ടിക്കും എന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ബി ജെ പി മൊത്തത്തിൽ പറയുകയാണ് കള്ളപ്പണ ഇടപാടുണ്ട്, ഇ ഡി വരും, വലിയ തോതിലുള്ള അന്വേഷണം ഉണ്ടാകും, വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് ഇടപെടലുണ്ടാകും എന്നൊക്കെ ഭീഷണികൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് പല രീതിയിൽ social media യിലൂടെ ഉൾപ്പെടെ വരുമ്പോഴും അതിനെയൊക്കെ വെല്ലുവിളിച്ച് ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകും എന്ന നിലയിൽ, അല്ലെങ്കിൽ ബി ജെ പി ഞങ്ങളെ ബഹിഷ്കരിച്ചാൽ ഞങ്ങൾ വളരുമെന്ന നിലയിൽ വ്യക്തമായ സംസാരമാണ് ആന്റോ അഗസ്റ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ആ കോൺഫിഡൻസിന് പിന്നിൽ രാഷ്ട്രീയപരമായി സി പി എം തന്നെയാണ് എന്ന് മനസ്സിലാക്കേണ്ടി വരും. നിലവിലെ സാഹചര്യത്തിൽ ആന്റോ അഗസ്റ്റിനെ സംരക്ഷിക്കുന്നത് സി പി എം ആണ്. ഇത്രയധികം അലിഗേഷൻസ് ഉണ്ടായിട്ടും ആന്റോ അഗസ്റ്റിനെയും ആ സ്ഥാപനത്തെയും സംരക്ഷിക്കുന്നത് സി പി എം ആണ് എന്ന വാദവും ഒരു വശത്ത് ശക്തമാകുന്നുണ്ട്. എന്തായാലും കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ, മാധ്യമ ചരിത്രത്തിൽ കാണാത്ത വിധത്തിലുള്ള ഒരു വലിയ പോര് ഇപ്പോൾ റിപ്പോർട്ടർ ചാനലും ഏഷ്യാനെറ്റ് ന്യൂസും രാജീവ് ചന്ദ്രശേഖറും ഒക്കെയായി ബന്ധപ്പെട്ട് സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം, വാർത്താ ചാനലുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അലിഗേഷൻസ് മറ്റ് ചാനലുകൾ കൊടുക്കാറില്ല എന്നൊരു വാദം നമ്മുടെ പൊതുസമൂഹത്തിലുണ്ട്. പക്ഷെ അത് തെറ്റിച്ചുകൊണ്ട് ആന്റോ അഗസ്റ്റിനും റിപ്പോർട്ടർ ടി വിക്കുമെതിരായിട്ടുള്ള നിരന്തരമായ വാർത്തകൾ ഇപ്പോൾ മാതൃഭൂമിയും മനോരമയും ഏഷ്യാനെറ്റും ന്യൂസ് എയ്റ്റീനും ഒക്കെ മീഡിയ വൺ പ്രത്യേകിച്ചും ഒന്നിച്ച് കൊടുക്കുന്നുണ്ട് എന്നുള്ളതും ഈ വിഷയത്തിൽ നമ്മൾ കാണേണ്ട ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അതായത് ഇപ്പോൾ നിലനിന്ന് പോകുന്ന മാധ്യമരംഗത്തെ പല പ്രവണതകളും പൊളിക്കുന്ന വിധത്തിലേക്ക്, രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും തമ്മിലൊക്കെയുള്ള ആ ബന്ധം ഉലയുന്ന വിധത്തിലേക്ക്, ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ് reporter tv എന്നുകൂടി നമ്മളിത് കാണുമ്പോൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി reporter tv പൂർണ്ണമായും സി പി എമ്മിൻ്റെ ചാനലായി മാറുന്ന നിലയിലേക്ക് നീങ്ങുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അങ്ങനെയാണെങ്കിൽ ആ ചാനലിൻ്റെ വിശ്വാസ്യത തകരുന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ആ ചാനൽ ഇപ്പോൾ നേടിയിരിക്കുന്ന റേറ്റിംഗിലെ നേട്ടമടക്കമുള്ളവ ചിലപ്പോൾ താഴേക്ക് പോകാനും സാധ്യതയുണ്ട്. ഇപ്പോൾ reporter tv മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു നിലപാടെന്ന് പറയുന്നത് നിഷ്പക്ഷ നിലപാടാണ് എന്ന രീതിയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചു കാലമായി സി പി എമ്മിനോട് അമിതമായൊരു വിധേയത്വം ഇവരുടെ എഡിറ്റോറിയൽ പോളിസികൾക്കുണ്ടോ എന്ന സംശയം പൊതുജനങ്ങൾക്കുണ്ട്. പലപ്പോഴും അത് social media യിൽ വലിയ ചർച്ചകൾക്കും വഴിവെക്കുന്നുണ്ട്. അപ്പോൾ ബി ജെ പിയെയും കോൺഗ്രസിനെയും ഒക്കെ കടന്നാക്രമിച്ചുകൊണ്ട് പൂർണ്ണമായും സി പി എമ്മിന് വിധേയപ്പെട്ടുകൊണ്ട് നിലയിലേക്ക് റിപ്പോർട്ടർ നീങ്ങുമോ, എം വി നികേഷ് കുമാറിൻ്റെ അടക്കം ഇടപെടൽ അതിന് പിന്നിലുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഇപ്പോൾ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്.